എല്ലാവർക്കും നമസ്കാരം. വീടിന്റെ മരം മാറ്റി ഇരുമ്പാക്കുന്ന ഫ്രെയിം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഓട് മേയാനുള്ളൂ, അതൊക്കെ ഇന്ന് മേഞ്ഞ് തീർക്കും. എലി കടക്കാത്ത രീതിയിലുള്ള നമ്മൾ എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. പണ്ട് നാല് മൂലയായിരുന്നു, ഇപ്പോൾ രണ്ട് സൈഡായിട്ടുള്ള വർക്കായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലത്തെ വീടുകൾക്കൊക്കെ എന്നെ സമീപിക്കാം. അവർക്ക് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എല്ലാ സൈഡും ഒരു പഴുതില്ലാത്ത രീതിയിൽ കവർ ചെയ്തുകൊണ്ടുള്ള വർക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പഴയ സീലിങ്ങിനെ അതേപടി നിലനിർത്തിക്കൊണ്ട് അതൊക്കെ അതേ രീതിയിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ടുള്ള വർക്കാണ്. അതുപോലെ ഫാനുകളൊക്കെ അതേ രീതിയിൽ തന്നെ അതേ സ്ഥലത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. എന്റെ വീടായതുകൊണ്ട് പറയല്ല. വർക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.